ഞാനൊരു വേറൊരു കാര്യത്തിലും പ്രതികരിക്കാൻ ആഗ്രഹിക്കുന്നില്ല ഞാനിന്ന് നിങ്ങളെ കാണാൻ ഉദ്ദേശിച്ചത് നിമിഷപ്രിയ നിമിഷപ്രിയയുടെ കാര്യത്തിൽ സാജൻ ലത്തീഫ് എന്ന് പറഞ്ഞ വ്യവസായി അദ്ദേഹം തുടക്കം തൊട്ട് ഈ ഒരു കാര്യത്തിൽ ഇൻവോൾവ് ആയിരുന്നു അദ്ദേഹം കഴിഞ്ഞ ദിവസം തന്നെ വിളിച്ച് പറഞ്ഞു അതിന് അല്പം ഒരു പോസിറ്റീവായിട്ടൊരു പ്രോഗ്രസ്സുണ്ട് ഒരു പോസിറ്റീവായിട്ടൊരു റെസ്പോൺസ് കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ് അദ്ദേഹം എന്ന് പറഞ്ഞു നമുക്കറിയാം നമ്മളെല്ലാം ആഗ്രഹിക്കുന്നൊരു കാര്യം അതിൻ്റെ ഒരു പോസിറ്റീവ് ഔട്ട്കമ്മിലേക്ക് എത്തുന്നു എന്ന് കേൾക്കുമ്പോൾ ചാരിതാർഥ്യമുണ്ട് നമുക്കൊരുമിച്ച് ആ ഒരു പ്രവർത്തനത്തിൽ തുടർന്നും നിൽക്കാം പക്ഷെ എനിക്കൊരു അഭ്യർത്ഥനയുണ്ട് വലിയ രീതിയിൽ ചില തെറ്റിദ്ധാരണ വിദേശത്ത് പടരുന്നുണ്ട് നമ്മൾ എത്ര രൂപ കൊടുത്തും ആളെ കൊണ്ടുവരും അതൊരു ശരിയായ മെസ്സേജ് ആയിരിക്കില്ല കാരണം നമുക്കത് വലിയ ഒരു എന്താ പറയുക ചിലപ്പോൾ വലിയ ബുദ്ധിമുട്ട് ഭാവിയിലുണ്ടാക്കിയേക്കാം അതുകൊണ്ട് ആ ഒരു മെസ്സേജ് ഇനി എങ്കിലും കൊടുക്കാതിരിക്കണം എന്നുള്ളതാണ് ഈ കാര്യത്തിൽ എനിക്ക് പറയാനുള്ളൊരു അഭ്യർത്ഥന അത് മാധ്യമങ്ങളും കൂടെ ആ ഒരു അഭ്യർത്ഥന കേൾക്കണം കാരണം ഒരു ചെറിയ സംഖ്യ തുടങ്ങിയതാണ് ഇവിടെ വലിയൊരു സംഖ്യയായിട്ട് ഇത് എത്തിയിരിക്കുന്നത് നമുക്കതിലും കൂടിയ സംഖ്യയിലേക്ക് കൊടുക്കാൻ സാധിക്കത്തില്ല അങ്ങനെ നമുക്ക് കൊടുക്കാൻ കാശില്ല ആരങ്ങനെ തരും അതുകൊണ്ട് അവിടെ ഒരു പരിധി വെക്കണം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് അതിലേക്കാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് അതല്ലേ ഞാന് നിനക്കറിയാം ഇതിനകത്ത് നിങ്ങളുടെ ഒരു ചെറിയ പ്രശ്നമുണ്ട് നിങ്ങൾ ഇന്നലെ ഞാൻ എന്തു പറഞ്ഞു ഞാൻ എന്താ പറഞ്ഞേ ഇതുവരെ പറയാത്ത ഒന്നും ഞാൻ പറഞ്ഞിട്ടുണ്ടോ ഞാൻ എന്തെങ്കിലും ഇതുവരെ പറയാത്ത ഇന്നലെ പറഞ്ഞിട്ടുണ്ടോ ഒന്നുമില്ല ഞാനെന്താ പറഞ്ഞത് പാർട്ടിയോടൊപ്പം ചേർന്ന് നിൽക്കണമെന്നാണ് പറഞ്ഞത് നിങ്ങൾ വേറൊരു സെൻസ് അതിന് കൊടുത്തു ചിലര് സോഷ്യൽ മീഡിയയിൽ അത് കട്ട് ചെയ്തിട്ട് കഴിഞ്ഞ കുറേ നാളുകളായി എന്നോട് ചെയ്യുന്നത് വീണ്ടും ആവർത്തിച്ചിരിക്കുക ഞാൻ എന്താ അങ്ങനൊരു വേദന എനിക്കുണ്ട് പക്ഷെ ആ വേദന ഉണ്ടെങ്കിൽ പാർട്ടിയാണ് വലുത് ശ്രീ അഭിനും മനസ്സിലാക്കണം പാർട്ടിയാണ് വലുത് പാർട്ടിയോടൊപ്പം നിൽക്കണമെന്നാണ് ഞാൻ പറയുന്നത് നിങ്ങൾ വേറൊരു സെൻസിലേക്ക് അതിനെ കൊണ്ടുപോയി കാരണം മറ്റൊരു കാരണം കൂടെ ഉണ്ട് നമ്മുടെ ചുറ്റും വലിയ ശബ്ദ കോലാഹലമായിരുന്നു അപ്പോൾ എൻ്റെ ബോഡി ലാംഗ്വേജും അതിനനുസരിച്ച് അല്പം ഒന്ന് സൗണ്ട് കൂട്ടി ഞാൻ സംസാരിച്ചപ്പോൾ അതിന് വേറൊരു അർത്ഥതലം വന്നു നിങ്ങളതിനെ ഓർത്തുനോക്കൂ ഞാനെന്താ പറഞ്ഞേ ഞാൻ എന്തു പറഞ്ഞു പക്ഷെ അതിനെ വേറൊരു തലത്തിലേക്ക് കൊണ്ടുപോയി എന്നുള്ളത് യാഥാർത്ഥ്യമാണ് അത് മാനസികമായ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കി എന്നുള്ളതും യാഥാർത്ഥ്യമാണ് കാരണം മികച്ചറിയും ഇത് എപ്പോൾ ചെയ്താലും ഒരു സൈബർ ആക്രമണമോ പിന്നെ ഇന്ന് തുടങ്ങിയതാണോ കുറെ നാളുകളായി ഒരു മോഡ സൊപ്രാൻഡിയായി ചിലർ സ്വീകരിച്ചിരിക്കുന്ന ഒരു കാര്യമാണ് എന്നെ സംബന്ധിച്ച് ഒരു പദവി എനിക്ക് പ്രശ്നമല്ല ഇരുപത്തിയഞ്ച് വർഷക്കാലം ഇരുപത്തി മൂന്ന് വർഷക്കാലം പദവികൾക്കപ്പുറം പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ് ഞാൻ എനിക്ക് തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെ ഏതൊരു പാർട്ടി പ്രവർത്തനമായിട്ടും അവർ വീട് സന്ദർശിക്കാനും പരിപാടി പങ്കെടുക്കാനും ഒരു പദവിയും വേണ്ട ഇപ്പോൾ പദവികൾക്കപ്പുറമാണ് പാർട്ടിയാണ് വലുത് നിങ്ങൾക്കറിയാം വലിയൊരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖിക്കുന്ന ഒരു സമയമാണ് പഞ്ചായത്ത് അസംബ്ലി തെരഞ്ഞെടുപ്പുകൾ അപ്പോൾ ആ ഒരു സമയത്ത് ഞാനായിട്ടൊന്നും പ്രത്യേകിച്ച് കൂടുതൽ പറയുന്നില്ല ഞാൻ അച്ചടക്കമുള്ളൊരു കോൺഗ്രസ്സുകാരനാണ് അതെ ബാക്കിയൊക്കെ അതിനുശേഷം നോക്കാം നിങ്ങൾ എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥി കൈകുപ്പിയുള്ള അഭ്യർത്ഥനയാണ് കഴിഞ്ഞ കുറേ നാളുകളായി എന്ത് പറഞ്ഞാലും അതിൻ്റെ വേറൊരു വശത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാൻ നിങ്ങളുടെ കുഴപ്പം മൊത്തമല്ല ചില സോഷ്യൽ മീഡിയയിൽ ഇതിനു വേണ്ടി ഇരിക്കുകയാണ് അവരെ കോൺഗ്രസ് കാരണ വ്യാജേനെ ഇരിക്കുകയാണ് കോൺഗ്രസിനെ തകർക്കാൻ ഉള്ള ചിലർ പുറത്തുള്ള ശക്തികളാണ് അതുകൊണ്ട് എനിക്ക് കോൺഗ്രസ് പ്രവർത്തകരോടുള്ള അഭ്യർത്ഥന ഏതെങ്കിലും ഒരു വാർത്ത കണ്ടാൽ ഉടനെ അത് വിശ്വസിക്കരുത് അതിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ പോകരുത് ഞാനിതുവരെ ഒരു കാര്യം എൻ്റെ പാർട്ടിക്കെതിരായി ഞാനൊരു കാര്യം പോലും പറഞ്ഞിട്ടില്ല അത് പലർക്കും തെറ്റിദ്ധാരണ ഉണ്ടാക്കി അതാണ് എനിക്ക് ഉണ്ടായ വിഷമം ഞാൻ മുമ്പ് പറയാത്തൊരു കാര്യം പുതുതായിട്ട് പറഞ്ഞിട്ടില്ല പക്ഷേ സ്വാഭാവികമായിട്ടും അതിനെ വളച്ചൊടിച്ച് ജന ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നപ്പോൾ ജന കോൺഗ്രസ് പാർട്ടിക്കാർ തെറ്റിദ്ധരിച്ചു ആ തരത്തിൽ ഒരു മനോവിഷമം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട് പക്ഷെ ഇത് ആദ്യത്തെ സംഭവമല്ല നിങ്ങൾക്കറിയാം ഹാഗിയ സോഫിയ ആ പ്രസംഗം നടത്തി പന്ത്രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് അതിനെ വിവാദമാക്കുന്നത് ഞാൻ ചോദിക്കുന്നത് എന്ത് ലക്ഷ്യത്തിന് വേണ്ടിയാണ് വിവാദമാക്കിയത് എന്തുകൊണ്ട് വിവാദമാക്കിയത് ഞാൻ പിന്നെ പറയും ഇന്ന് ഞാൻ പറയുന്നില്ല പക്ഷേ എന്തിനാണ് വിവാദമാക്കിയത് പന്ത്രണ്ട് ദിവസത്തിന് ശേഷം ആ പ്രസംഗം നടത്തിയത് പ്രസംഗം നടത്തിയതിനു ശേഷം വിവാദം ഉണ്ടായത് അപ്പോൾ ചിലർ സ്ഥാപിത താല്പര്യക്കാർ ഇത് ചെയ്യുന്നതുണ്ട് അതിനെയൊക്കെ കോൺഗ്രസ് പാർട്ടി അതിജീവിക്കും കോൺഗ്രസ് പാർട്ടിയുടെ ലീഡർഷിപ്പ് അതിജീവിക്കും യാതൊരു സംശയവും വേണ്ട പക്ഷേ ഇന്നലെ ഉണ്ടായ സംഭവങ്ങൾ അത് മൊത്തത്തിൽ ഒരു വിഷമം ഉണ്ടാക്കി എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ് ആ വിഷമം ഞങ്ങളുടെ കുടുംബത്തെയും എൻ്റെ മാ അമ്മയെപ്പോലും ബാധിച്ചു കാരണം ഞങ്ങളെല്ലാം എൻ്റെ പിതാവിനെ കണ്ടാണ് നിങ്ങൾ ഓർത്ത് നോക്കുന്നത് എൻ്റെ പിതാവ് ഈ പാർട്ടിക്ക് വേണ്ടി ജീവിച്ച് മരിച്ച ഒരാളാണ് അദ്ദേഹം ഈ നാടിനു വേണ്ടി ജീവിച്ച് മരിച്ച ഒരാളാണ് അഭയത്തെ പോലും ആക്രമിക്കുകയാണ് നിങ്ങൾ ഓർത്തു നോക്കൂ ഞാൻ എനിക്ക് മാനസികമായി വിഷമുണ്ടാവില്ലേ സ്വാഭാവികമായിട്ടൊരു മകൻ എന്ന നിലയിൽ എൻ്റെ പിതാവിനെ ആക്രമിക്കുമ്പോൾ എനിക്ക് സ്വാഭാവികമായിട്ട് മാനസിക വിഷമുണ്ടാവും അത് ഇന്നലെ ഞാൻ പാർട്ടിയോട് ചേർത്ത് നിന്ന് സംസാരിക്കുന്ന ഒരു കാര്യത്തെ വളച്ചൊടിച്ച് വെട്ടിയെടുത്ത് നിങ്ങൾ തന്നെ എനിക്ക് നിങ്ങളുടെ അഭ്യർത്ഥന നിങ്ങൾ തന്നെ എടുത്ത് കേൾക്കണം എന്താണ് പാർട്ടി വിരുദ്ധമായി ഞാൻ പറഞ്ഞത് അപ്പോൾ ചിലർ ഇത് ഞാൻ ഇന്നലെ പറഞ്ഞ ചിലർ തന്നെയാണ് ആ ചിലർ തന്നെ ഇത് വെട്ടിയെടുത്ത് വളച്ചൊടിച്ച് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ പരത്തി ജന ജനങ്ങളുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാക്കുവാൻ പാർട്ടിക്കാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാക്കുവാൻ ഇത്രയും സീരിയസ് ആയിട്ടൊരു തെരഞ്ഞെടുപ്പിനെ പാർട്ടി നേരിടുമ്പോൾ ഇവിടുത്തെ ഓരോ പ്രവർത്തകനും എഴുന്നേറ്റ് പ്രവർത്തിക്കുമ്പോൾ അങ്ങനെ നിൽക്കണമെന്നാണ് ഞാൻ അബിനോട് ആവശ്യപ്പെട്ടത് അബിൻ അങ്ങനെ ചെയ്യുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത് അതാണ് ഞാൻ പറഞ്ഞത് നിങ്ങളെ തന്നെ നോക്കൂ അതിൻ്റെ അപ്പുറം എന്തു പറഞ്ഞു അതാണ് ഞാൻ ഈ കാര്യത്തിലേക്ക് പറയാനുള്ളത്